ഇന്നൊരു സാധാരണ ബ്ലൗസാണ് തയ്ക്കുന്നത്. ലൈനിങ് ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട് നമുക്ക് കൈത്തുന്നോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അടിച്ചെടുക്കാൻ പറ്റിയ കുറച്ച് പ്രായമായവർ ഒരു ബ്ലൗസാണ്. അപ്പം അവർ അളവ് ബ്ലൗസിൽ അവർ കഴുത്ത് കുറച്ച് ബാക്ക് കഴുത്ത് കുറച്ച് താവ് കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കൈത്തുന്നല്ല, അതിൻ്റെ കഴുത്തിന് പൈപ്പിങ്ങാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൈത്തുന്ന ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ബാക്ക് സൈഡിലൊക്കെ സ്റ്റിച്ചാണ്, മെഷീൻ സ്റ്റിച്ചാണ്, കൈത്തുന്നിൻ്റെ ആവശ്യമില്ല. പ്രായമായവരെ ബ്ലൗസിന് അങ്ങനെ ഒരു ഉപകാരമുണ്ട്. കൈക്കും അതെ സ്റ്റിച്ചാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും, അത്രയൊന്നും ബുദ്ധിമുട്ടില്ല കൈത്തുന്നില്ലാത്തതുകൊണ്ട്. ഏറ്റവും ബുദ്ധിമുട്ടാണ് കൈത്തുന്നെന്ന് പറയുന്ന സംഭവം. ഇനി നമ്മൾ തുണി എടുത്തതിന് ശേഷം ഇതേപോലെ പ്ലെയിൻ തുണിയാണെങ്കിൽ അതിൻ്റെ നല്ല വശവും മോശം വശവും മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ മോശം വശത്ത് കുറേ സ്ഥലങ്ങളിൽ ഇതേപോലെ ഡോട്ടിട്ട് വെക്കുക. എല്ലായിടത്തും ഇട്ട് വെക്കണം. കാരണം ഏത് ഭാഗമാണ് നമ്മൾ മുറിച്ച് കഴിയുമ്പോൾ ഡോട്ടില്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്തിൻ്റെ നല്ലതും മോശവും മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിന് ശേഷം മാത്രമേ മുറിക്കാവൂ. അപ്പോൾ മോശം വശത്ത് ഇപ്പോൾ ഫുള്ള് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് മുറിച്ചെടുക്കേണ്ടത് കൈയാണ്. ഒരു ബ്ലൗസ് പീസ് മുറിക്കുമ്പോൾ ആദ്യം നമ്മൾ മുറിക്കേണ്ടത് കൈയാണ്. അപ്പം തുണി നാലായി മടക്കിയെടുത്തതിന് ശേഷം നമ്മൾ കൈ അതേപോലെ ഈ മടക്ക് വശത്തോട് ചേർത്ത് കൈ വെക്കാം. താഴത്ത് ഒരു 2 ഇഞ്ച് വിടാം. ഒരു 1.5 ഇഞ്ചായാലും മതി. പക്ഷെ ഞാനൊരു കുറച്ച് വീതിയിൽ മടക്കി അടിക്കേണ്ടത് കൊണ്ടാണ് ഒരു 2 ഇഞ്ചെങ്കിലും വിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 1.5 ഇഞ്ച് എടുത്താൽ മതിയെങ്കിൽ, ചെറിയ വീതി മതിയെന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ച് എടുത്താലും മതി. ഞാൻ എപ്പോഴും 2 ഇഞ്ചാണ് എടുക്കാറുള്ളത്. എനിക്ക് ഈ ഇവരെ ബ്ലൗസ് സ്ഥിരം അടിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് നല്ല വീതിയിലുള്ള മടക്കാണ് ആവശ്യം. കൈ ജോയിൻ്റ് ചെയ്ത സ്റ്റിച്ചിൻ്റെ മുകളിൽ ആ സ്റ്റിച്ചിന് കണക്കായിട്ടൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ബ്ലൗസിൻ്റെ ബോഡി ഭാഗമൊക്കെ ഒന്ന് ക്ലിയറാക്കി വെച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് പിൻ ചെയ്ത് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഞാൻ പിന്നെ അത് എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് പിന്നൊന്നും ചെയ്യാതെ ചെയ്യുന്നത്. ഞാൻ പിൻ ചെയ്തൊക്കെ കുറേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ സ്റ്റിച്ചിന് കണക്കായിട്ട് നമ്മൾക്ക് സ്റ്റിച്ചിൻ്റെ അവസാനം വരുന്ന ഭാഗത്തും ഇതേപോലൊരു മാർക്കിംഗ് കൊടുക്കാം. ഇനി ആ കൈക്ക് കൈയിൻ്റെ വീതിക്ക് കണക്കായിട്ട് മാർക്കിങ് ചെയ്യുക. നമുക്ക് ഇപ്പം മെലിഞ്ഞവരല്ലെങ്കിൽ പ്രായമുള്ളവരെ ബ്ലൗസൊക്കെ അടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി എത്ര അറിയാത്തവർക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷെ നല്ല തടിയുള്ളവരെ ബ്ലൗസ് അടിക്കുന്ന സമയത്ത് കുറച്ച് നല്ലോണം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലവർക്ക് ബാക്കൊക്കെ നല്ലോണം കൂടുതലുണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ലോണം ശ്രദ്ധിച്ച് വേണം തടിയുള്ളവരെ ബ്ലൗസ് അടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. മാംസമൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കുമ്പോൾ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും നല്ല വ്യത്യാസം ഉണ്ടാവും. ഇനി നമ്മൾ ആ കൈ ജോയിൻ്റ് ചെയ്ത സ്റ്റിച്ചിന് ഒരു 3-4 സ്ഥലത്തൊരു മാർക്കിംഗ് കൊടുക്കുക. നമുക്കിതൊക്കെ എന്നിട്ട് ജോയിൻ്റ് ചെയ്തെടുക്കുക. ഇങ്ങനെ മാർക്കിംഗ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ വേഗം കട്ട് ചെയ്യാനും സമയവും ലാഭിക്കാം, തുണിയും വേസ്റ്റാകാതെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാനും പറ്റും.
അപ്പം നമ്മൾ കൈയിൻ്റെ മാർക്കിങ് കഴിഞ്ഞു. നമ്മൾ താഴെ മാർക്ക് ചെയ്ത് വെച്ച ആ 2 ഇഞ്ചിൻ്റെ അവിടെ ഒരു ലൈൻ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് മടക്കുന്ന സമയത്ത് ഇതുവരെ നമുക്ക് മടക്കണം എന്നുള്ള മനസ്സിലാവാനാണ് അവിടെ ഒരു ലൈൻ ചെയ്ത് വെക്കാൻ പറയുന്നത്. അപ്പോൾ രണ്ട് തുണിയും നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ എവിടെ വരെ മടക്കേണ്ടത് എന്ന് മനസ്സിലാവും. ഇനി നമ്മൾ ഈ സ്റ്റിച്ച് ഇപ്പം മാർക്ക് ചെയ്ത മാർക്കിങ്ങിൻ്റെ മുകളിൽ ഒരു 1/2 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പിന് ആവശ്യമുണ്ട് കൈ ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതിനുള്ള 1/2 ഇഞ്ച് തുണിയും കൂടെ മാർക്ക് ചെയ്തെടുക്കാം. ഇതിലൂടെയാണ് നമ്മൾ കട്ട് ചെയ്ത് വരേണ്ടത്. ഇനി അതേപോലെ തന്നെ നമുക്ക് സൈഡിലും ഒരു 1.5 ഇഞ്ച് മതി. അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച് തുടക്കക്കാരാണെങ്കിൽ ഈ നമ്മളെ വീതീൻ്റെ സൈഡിലെടുക്കുന്ന ഭാഗത്ത് ഒരു 2 ഇഞ്ച് വരെ നിങ്ങൾക്ക് കൂടുതലെടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനിയിപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, മെലിഞ്ഞവരാണ്, പ്രായമുള്ളവരാണ്. അപ്പോൾ അവർക്ക് ഫ്രണ്ട് കൈക്ക് കുഴിച്ച് മുറിക്കുകയൊന്നും വേണ്ട. രണ്ട് കൈയും രണ്ട് ഭാഗവും ബാക്കും ഫ്രണ്ടും ഒരുപോലെ മുറിച്ചെടുത്താലും മതി. അപ്പോൾ കൈയിൻ്റെ പോർഷൻ മുറിച്ച് കഴിഞ്ഞ് അതിൻ്റെ സെൻറ്ററിന് ഒരു കട്ടിട്ട് കൊടുക്കുക. ഇനി ഈ സൈഡിലുള്ള മാർക്കിംഗ് ഒക്കെ നമുക്ക് മറ്റേ കയ്യിലും കൂടെ മാർക്ക് ചെയ്തെടുക്കുക, എല്ലാത്തിലും വരച്ചെടുക്കുക. അപ്പം നമുക്ക് അടിക്കുന്ന സമയത്ത് എല്ലാത്തിലും മാർക്കിംഗ് ഉണ്ടെങ്കിൽ ബോഡിയും കൈയും ജോയിൻ്റ് ചെയ്യുന്ന സമയത്ത് വീണ്ടും വീണ്ടും അളക്കേണ്ടി വരില്ല. ഇനി നമുക്ക് ബോഡീൻ്റെ മെഷർമെൻറ്റ് ചെയ്യാം. ആദ്യം മുകളിലൊരു 1/2 ഇഞ്ച് വിടാം. നമ്മളെ തയ്യൽ തുമ്പായിട്ട് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യേണ്ട 1/2 ഇഞ്ചാണത്. എന്നിട്ട് അവിടെ നമ്മളെ ബ്ലൗസ് ഇതേപോലെ ആ 1/2 ഇഞ്ച് വരച്ചെടുത്ത് ബ്ലൗസ് വെക്കുക, ഷോൾഡർ വെക്കുക. നമ്മളെ കൈയൊക്കെ മുകളിലോട്ടാക്കിയിട്ട് വേണം ബോഡീൻ്റെ പോർഷൻ മാർക്ക് ചെയ്യുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഈ മടക്ക് വശത്തോട് ചേർത്ത് നമ്മളെ ബ്ലൗസ് വെക്കാം. ഇനി ഈ കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യുക. നമ്മൾ ഡ്രസ്സിന് മുട്ടാത്ത രീതിയിൽ ചോക്ക് കൊണ്ട് കഴുത്തിൻ്റെ അകത്തുനിന്നേ തുടങ്ങണം. നിങ്ങൾ അകത്തുനിന്ന് തുടങ്ങിയിട്ട് മുകളിലേക്ക് വരച്ചെടുക്കുക. നിങ്ങളിപ്പോൾ മുകൾ വശത്ത് മാർക്ക് ചെയ്യാൻ പറഞ്ഞാൽ എല്ലാവരും അതിൻ്റെ അകത്ത് പോയിട്ട് ബ്ലൗസ് പൊക്കിയിട്ടൊക്കെ മാർക്ക് ചെയ്യും. അങ്ങനെ ചെയ്യാതെ ബ്ലൗസിൻ്റെ ആ കഴുത്തിൻ്റെ അകത്തുനിന്ന് തന്നെ മാർക്ക് ചെയ്തെടുക്കുക. അതേപോലെ കഴുത്തിൻ്റെ താവ് മാർക്ക് ചെയ്യാൻ ഞാൻ നേരത്തെ മാർക്ക് ചെയ്ത് അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് കണക്കായിട്ടാണ് മാർക്ക് ചെയ്തത്. ഇതാണ് നമ്മളെ കറക്റ്റ് ബാക്ക്. പക്ഷെ അതെല്ലാം ഞാൻ മാർക്ക് ചെയ്യുന്നത് അവർക്ക് ഇറക്കം കൂടുതൽ വേണ്ടത് കൊണ്ട് കുറച്ച് താഴത്തേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് വശത്തെ നെക്ക് ഈ സെയിം അളവാണ്. ബാക്കും ഫ്രണ്ടും സെയിമാണ് ഈ ബ്ലൗസിന് അവർ തന്ന അളവ് ബ്ലൗസിനുള്ളത്. പക്ഷേ ബാക്ക് കുറച്ച് കുഴിച്ച് മുറിക്കാൻ പറഞ്ഞതുകൊണ്ട് ബാക്ക് വശത്തേക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൻ്റെ അതിൻ്റെ കറക്റ്റ് അളവ് തന്നെ നമ്മളെ ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും അവരെ ബ്ലൗസിൻ്റെ കറക്റ്റ് അളവ് തന്നെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ സൈഡ് ഭാഗത്തുള്ള മാർക്കിംഗ് കൊടുക്കാം. അപ്പം ഡ്രസ്സിന് മുട്ടാത്ത രീതിയിൽ ചോക്ക് കൊണ്ട് അതിൻ്റെ കറക്റ്റ് അളവിന് മാർക്ക് കൊടുക്കുക. ഞാൻ ഈ താഴെ വേസ്റ്റിൻ്റെ ഭാഗത്ത് ബ്ലൗസ് ടക്കിനെ കറക്റ്റായിട്ട് ഇങ്ങോട്ട് നീക്കി വെച്ചിട്ടാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഇതിന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തത്. അല്ലെങ്കിൽ ആ ടക്കിനും കൂടിയുള്ള അളവ് വെച്ചിട്ട് നമ്മൾ വേസ്റ്റ് ഭാഗത്ത് കുറച്ചും കൂടെ നീക്കിയിട്ട് വേണം വരച്ചെടുക്കാൻ. ഇനി ഈ ആം ഹോളിൻ്റെ സ്റ്റിച്ചില്ലേ, അതിന് കണക്കായിട്ടൊരു 3-4 മാർക്കിങ് കൊടുക്കുക. ബാക്കിൽ ആ ടെക്കിന് കണക്കായിട്ടുള്ള മാർക്കിങ്ങും ബാക്കിൽ നീളം എത്രയാണോ അതിന് കറക്റ്റായിട്ടുള്ള ഒരു മാർക്കിങ് കൊടുത്ത് ബ്ലൗസ് എടുത്ത് മാറ്റുക.
അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്തതൊക്കെ ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കാം. കഴുത്തിൻ്റെ ഭാഗം ഇതേപോലെ സ്ക്വയറാക്കി വരച്ചെടുക്കാം, ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും. ഇനി അതിനൊന്ന് അര ഇഞ്ച് ഷേപ്പ് ചെയ്തെടുക്കാം, ബാക്കും ഫ്രണ്ടും. ആം ഹോളിൻ്റെ ഭാഗത്ത് നമുക്ക് തയ്യൽ തുമ്പിന് ആവശ്യമായ അര ഇഞ്ചും കൂടെ എടുക്കാം. സൈഡിൽ അതേപോലെ തന്നെ താഴത്ത് ഞാൻ 2 ഇഞ്ചാണ് കൂടുതൽ എടുക്കുന്നത്, നല്ല വീതിയിൽ മടക്കി അടിക്കാൻ വേണ്ടി. അതേപോലെ സൈഡിലും 2 ഇഞ്ച് വരെ എടുക്കാം നിങ്ങൾക്ക്. ഞാനിപ്പോൾ തുണി ഇവിടെ 1.5 ഇഞ്ച് മാത്രമേ എനിക്ക് സൈഡിൽ വരുന്നുള്ളൂ, അപ്പോൾ അതിന് കണക്കായിട്ടാണ് എടുത്തിട്ടുള്ളത്. താഴത്ത് 2 ഇഞ്ച് എടുത്തിട്ടുണ്ട്, നല്ല വീതിയിൽ മടക്കി അടിക്കേണ്ടത് കൊണ്ട് താഴെ 2 ഇഞ്ച് എടുത്തത്. ഇനി നമ്മൾ ബാക്കും ഫ്രണ്ടും ഒരുമിച്ച് 4 മടക്കായിട്ടാണ് ബ്ലൗസ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് മുകളിൽ വരുന്ന അതേപോലെ തന്നെ താഴത്തേക്ക് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുക്കണം. ഇതിപ്പം ബാക്ക് പോർഷൻ്റെ ചരിച്ചിട്ടാന്നുള്ളത്, അതുപോലെ വരച്ചെടുക്കാതെ 1.5 ഇഞ്ച് എടുക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് വേണം വരച്ചെടുക്കുക. നമുക്ക് ബാക്കും ഫ്രണ്ടും ഒരുമിച്ചാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ആ ബാക്കിലെ ടെക്കിന് മാർക്ക് ചെയ്തെടുത്ത് മുകളിലേക്ക് ഒരു 3.5 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് വെക്കാം. ടെക്കിനുള്ള മാർക്കിംഗ് ആണ്. ഇനി ഇത് കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം നമ്മൾ മുകളിലുള്ള കഴുത്ത് നെക്ക് വേണം കട്ട് ചെയ്തെടുക്കാൻ. 4 പീസ് ഒരുമിച്ച് വെച്ചാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ആം ഹോൾ കട്ട് ചെയ്യുക. പിന്നെ നമ്മൾ വരച്ച സൈഡും ബാക്കും ഒക്കെ കട്ട് ചെയ്യുക. ഞാനിവിടെ ഷോൾഡർ കട്ട് ചെയ്തിട്ടില്ല. സാധാരണ നമുക്ക് ഷോൾഡറൊക്കെ കട്ട് ചെയ്തിട്ടല്ലേ നമ്മൾ എടുക്കുന്നത്. അത് ഷോൾഡറിൻ്റെ ഭാഗം മടക്ക് വശം വന്നതുകൊണ്ട് ഞാൻ ഷോൾഡർ കട്ട് ചെയ്യാതെ ഒറ്റ തുണിയിൽ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഷോൾഡറിൻ്റെ അടുത്ത് ഒരു അര ഇഞ്ച് നമുക്ക് അടിക്കാനുള്ള സ്പേസ് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കട്ട് ചെയ്തിട്ടില്ല, ജോയിൻ്റ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യുക, പക്ഷേ കട്ട് ചെയ്യാതെയും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഫ്രണ്ട് പോർഷനിലേക്കുള്ള ബ്രസ്റ്റ് പോയിൻറ്റും ടക്കും ഒക്കെ മാർക്ക് ചെയ്യുക. അപ്പോൾ ബ്രസ്റ്റ് പോയിൻറ്റിൽ നിന്ന് നമ്മൾ ഷോൾഡറിലേക്ക് ഇതേപോലെ പിടിച്ചതിന് ശേഷം ടേബിളിൻ്റെ മുകളിൽ വെക്കുക. അപ്പം തന്നെ നമുക്ക് ആ ബ്രസ്റ്റിൻ്റെ ഷേപ്പിന് കറക്റ്റായിട്ട് ബ്ലൗസ് നിൽക്കും. അപ്പം ബ്രസ്റ്റ് പോയിൻ്റ് എടുക്കാനും സുഖമായിരിക്കും. അല്ലാതെ കയ്യിൽ നിന്ന് എടുക്കുന്ന സമയത്ത് വലിച്ചെടുക്കുമ്പോൾ ലെങ്ത്ത് കൂടാൻ ചാൻസ് ഉണ്ട്. ഇനി ഷോൾഡറിൽ നിന്ന് ആ ബ്രസ്റ്റ് പോയിൻ്റ് വരെയുള്ള മാർക്കിംഗ് എത്രയാണോ അതെടുക്കുക. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയതിന് ശേഷം ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് മാർക്ക് ചെയ്ത് വെക്കുക. അത് നമുക്ക് ഈ സൈഡിൽ നിന്ന് മടക്ക് വശത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വെക്കുമ്പോൾ ഒരു 3.5 ഇഞ്ച് വീതിയിൽ കിട്ടണം. ഇതൊരു മെലിഞ്ഞ ആളായത് കൊണ്ടാണ് 3.5 ഇഞ്ച്, അല്ലെങ്കിൽ നമുക്ക് 4, 4.25 വരെ എടുക്കാം. ഇനി ആ ബ്രസ്റ്റ് പോയിൻറ്റിൽ നിന്ന് താഴേക്കുള്ള ആ മെയിൻ ടക്കിൻ്റെ നീളം നോക്കുക. ഇത് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കൂട്ടിയിട്ട് നമ്മൾ താഴത്തേക്ക് മാർക്ക് ചെയ്യുക. ഇവിടെ ഇപ്പോൾ 2.5 അതിൻ്റെ കൂടെ അര ഇഞ്ച് മാർക്ക് കൂട്ടിയിട്ട് 3 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ചെയ്ത് വെക്കാം.
നമ്മളെ മെയിൻ ടക്കാണിത്. ഈ ഒരു ടക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ആ നമ്മൾ മാർക്ക് ചെയ്ത ആ ലൈനിന് മുകളിലേക്ക് ആ ബട്ടൺ പീസ് വരുന്ന കഴുത്തിൻ്റെ നേരെ താഴെ ഭാഗത്ത് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതിനെ ഒന്ന് ഇതേപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. നമ്മളെ ബാൻഡിൻ്റെ പോർഷനാണിത്. ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ച ആ ലൈനിൻ്റെ രണ്ട് സൈഡിലും 1.25 വീതമാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു ഇത് മെലിഞ്ഞ ഒരാളെ ബ്ലൗസാണ്, നിങ്ങൾക്കൊരു 1.5 വരെയെങ്കിലും മാർക്ക് ചെയ്തെടുക്കാം. ഇനി അത് തമ്മിലൊന്ന് ജോയിൻ്റ് ചെയ്തിട്ട് കോണ് പോലെ വരച്ചെടുക്കാം. ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത കോണിൻ്റെ ഈ ലൈനിന് കറക്റ്റായിട്ട് ടാപ്പ് വെക്കണം. ഈ ലൈനിന് കറക്റ്റായിട്ട് ടാപ്പ് വെച്ചിട്ട് ആ ഇവിടുന്ന് മുകളിലേക്ക് ഒരു 1.5 ഇഞ്ചിന് ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക, ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക. ഈ ലൈനിന് കറക്റ്റായിട്ട് ടാപ്പ് വെച്ചിട്ട് ഇവിടുന്ന് ഒരു 1.5 ഇഞ്ചിന് ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക. ഈ പോയിൻ്റ് നമ്മൾ തോൾ വശത്തേക്ക് ആം ഹോളിൻ്റെ ഭാഗത്തേക്കൊന്ന് വരച്ചെടുക്കുക. അതാണ് നമ്മൾ രണ്ടാമത്തെ ടക്കായിട്ട് വരുന്നത്. ഇനി മൂന്നാമത്തെ ടക്ക് നമ്മൾ ഈ ബട്ടൻ്റെ ഭാഗത്ത് ഇതിൻ്റെ സെൻറ്റർ എവിടെയാണോ വരുന്നത് അവിടെ ഒരു പോയിൻ്റ് ഇട്ട് വെക്കുക. അതിനുശേഷം ഈ കോണ് ഭാഗത്തുനിന്ന് 1.5 ഇഞ്ച് പിടിച്ചിട്ട് അതിന് കറക്റ്റായിട്ട് 1.5 ഇഞ്ച് പിടിച്ച് അവിടെ ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് തമ്മിൽ ജോയിൻ്റ് ചെയ്യുക. ഇതാണ് നമ്മളെ മൂന്നാമത്തെ ടക്ക്. ഇങ്ങനെ 3 ടക്കും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നാലാമത്തെ ടക്ക് വേണമെങ്കിൽ ഇതേപോലെ നമുക്ക് മറ്റേ സൈഡും കൂടെ മാർക്ക് ചെയ്തെടുക്കുക. ഇതിനിപ്പോൾ 3 ടക്ക് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് ഇതിൻ്റെ വീതി എത്ര നോക്കാം. ഈ ഹുക്ക് വെച്ച ഭാഗത്തിൻ്റെയാണ് നമ്മൾ വീതി നോക്കേണ്ടത്. തോളിന്ന് ബട്ടൺ കഴുത്തിൻ്റെ ഭാഗം വരെയുള്ള വീതി എത്ര നോക്കുക. അതിൻ്റെ കൂടെ ഒരു 1/4 ഇഞ്ച് കൂട്ടിയിട്ട് വേണം നിങ്ങൾ മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു 8.5 ഞാൻ 1/4 ഇഞ്ച് കൂട്ടി 8.75 മാർക്ക് ചെയ്യുന്നത്. 1/4 ഇഞ്ച് നമുക്ക് ബട്ടൻ്റെ പീസ് ജോയിൻ്റ് ചെയ്യുമ്പോൾ പോകും. ഇനി നമുക്ക് കിട്ടിയ അതേപോലെ തന്നെ ആ മുകളിൽ കിട്ടിയ അതേ സെയിം അളവ് തന്നെ നമുക്ക് ഇവിടെയും മാർക്ക് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ സംശയം ഉണ്ടെങ്കിൽ നിങ്ങളെ ബ്ലൗസിൻ്റെ ഈ ഭാഗം വരുന്നത് എത്രയാണെന്ന് നോക്കുക. അതിൻ്റെ കൂടെ നമ്മൾ ആ ഭാഗത്തിൻ്റെ അളവ് നോക്കിയതിന് ശേഷം നമുക്കിപ്പോൾ നോക്കുമ്പോൾ മുകളിൽ അതേ അളവ് ഇവിടെ കിട്ടാൻ ചാൻസ് ഇല്ല. ആ ഭാഗത്തിൻ്റെ എത്രയാണോ കിട്ടിയ അതിൻ്റെ കൂടെ നമ്മളിവിടെ എടുത്ത 1.25 1.25 2.5 അത് ഇതിൻ്റെ കൂടെ കൂട്ടിയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യുക. അങ്ങനെ കൂട്ടുന്നതിനേക്കാളും നല്ല നമ്മൾ മുകളിലെടുത്ത അതേ വീതീൻ്റെ അളവ് തന്നെയായിരിക്കും ആ ഭാഗത്തും വരാൻ. പിന്നെ അത് നമ്മൾ ടക്ക് പിടിച്ചിട്ട് ചുരുങ്ങി പോകുന്നതാണ്. ഇനി അതിനൊന്ന് സ്ട്രെയിറ്റ് ലൈൻ ചെയ്ത് വരക്കാം. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമ്മളെ ബാക്ക് പീസ് അങ്ങോട്ടേക്ക് നീക്കി വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. ഞാൻ ഷോൾഡർ സെപ്പറേറ്റ് കട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ബാക്കും ഫ്രണ്ടും ഇതേപോലെ ഒരുമിച്ച് നിൽക്കുന്നത്. ഇനി നമ്മൾ ബാൻഡ് കട്ട് ചെയ്ത് മാറ്റി. ഇതിന് ബാൻഡിന് ഇത്രയൊന്നും വീതി വേണ്ട. അപ്പം നമ്മളെ ബ്ലൗസിന് എത്രയാണോ ഉള്ള ആ ബാൻഡിൻ്റെ വീതി അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പോൾ 5.5 അത് നമുക്ക് കിട്ടിയ കറക്റ്റ് അളവ് മാർക്ക് ചെയ്യാം. 5.5-ൻ്റെ കൂടെ ഒരു കാലും കൂട്ടി 5.75 മാർക്ക് ചെയ്യുക. അതിന് ശേഷം ഒരു 2 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക.
ഇത്ര മാത്രമേ നമുക്ക് ബാൻഡിന് ആവശ്യമുള്ളൂ. ഇനി ഇതേപോലത്തെ ഒരു 2 പീസ് നമ്മൾ ഏതെങ്കിലും തുണിയിൽ നിന്ന് മുറിച്ചെടുക്കുക. നമുക്ക് നമ്മളെ തുണിയിലുണ്ടെങ്കിൽ നമുക്ക് മുറിക്കാം, അല്ലെങ്കിൽ വേറെ തുണിയിൽ നിന്ന് മുറിച്ചെടുക്കുക. ഇനി 2 ബട്ടൺ പീസ് വേണം. ഒന്ന് 3 ഇഞ്ചും ഒന്ന് 2 ഇഞ്ചും വീതിയിലുള്ള 2 പീസ് മുറിച്ച് വെക്കാം. നമുക്ക് വലതുവശത്തേക്കും ഇടതുവശത്തേക്കും ആവശ്യമുള്ള 2 ബട്ടൺ പീസാണിത്. ഇനി നമുക്ക് ക്രോസ് പീസ് വേണം, നമ്മളെ കഴുത്തിന് പൈപ്പിംഗ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്രോസ് പീസും കൂടെ മുറിച്ച് വെക്കാം. നമുക്ക് ബാക്കി വരുന്ന തുണിയിൽ നിന്ന് ചരിച്ചിട്ട് ഇതേപോലെ വരച്ചെടുക്കണം. സ്ട്രെയിറ്റ് ആയിട്ട് വരക്കരുത്. ചരിച്ചിട്ട് ഒരു 1.5 ഇഞ്ചിൻ്റെ വീതിയിൽ ഇതേപോലെ കുറേ പീസുകൾ മുറിച്ച് വെക്കാം.